ഗാസയ്ക്കു ചുറ്റും സൈനിക വിന്യാസം പൂർണം. കരയുദ്ധം ആരംഭിക്കുന്നു. ഹമാസ് തുടങ്ങിവെച്ചത് തങ്ങളായിരിക്കും അവസാനിപ്പിക്കുക എന്ന് ഇസ്രായേൽ. 3 ലക്ഷം ഇസ്രായേലി സൈനികർ ഏതു നിമിഷവും ഗാസയിലേക്ക് കടന്നുകയറുവാൻ പാകത്തിൽ ഉത്തരവ് കാത്ത് ഗാസയുടെ അതിർത്തികളിൽ നിലയുറപ്പിച്ചിരിക്കുന്നതായി ഇസ്രായേലി സൈന്യം വ്യക്തമാക്കി. രാത്രി മുഴുവൻ ഹമാസ് തീവ്രവാദികളുടെ ശക്തികേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ബോംബാക്രമണം നടത്തിയതായി ഇസ്രായേലി സൈനിക വക്താവ് പറഞ്ഞു. ഹമാസിന് സൈനികമായി യാതൊന്നും അവശേഷിക്കാത്ത തരത്തിലുള്ള സമ്പൂർണമായ കരയുദ്ധത്തിലേക്കാണ് കടക്കാൻ പോകുന്നതെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കുന്നത്. ഹമാസിന്റെ പൂർണ്ണനാശം പൂർത്തിയാകാതെ പിന്മാറുകയില്ലെന്നും ഹമാസ് തുടങ്ങിവെച്ചത് തങ്ങളായിരിക്കും അവസാനിപ്പിക്കുകയെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. ഹമാസ് തീവ്രവാദികളുടേതെന്ന് സംശയിക്കുന്ന 450ഓളം ലക്ഷ്യങ്ങളിൽ ഇസ്രായേൽ സൈന്യം ബോംബാക്രമണം നടത്തി. യുദ്ധത്തിൽ ഇരുപക്ഷത്തുമായി ഇതുവരെ 3000-ഓളം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് വിവരം. പലയിടങ്ങളിലും മരിച്ചവരുടെ വിവരങ്ങൾ ഇനിയും ലഭ്യമല്ലാത്തതിനാൽ മരണസംഖ്യ വലിയ തോതിൽ ഉയരാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഇസ്രായേലിൽ മരിച്ചവരുടെ എണ്ണം 1200 കടന്നു. ഹമാസ് തീവ്രവാദികൾ കഴുത്തറുത്തും വെടിവെച്ചും കൊലപ്പെടുത്തിയ 40 കൊച്ചു കുട്ടികളുടേതടക്കമുള്ള മൃതദേഹങ്ങൾ കിടക്കുന്ന ഇസ്രായേലിലെ ഗ്രാമങ്ങളിലേക്ക് മാധ്യമപ്രവർത്തകർക്ക് ഇന്നലെ ഇസ്രായേൽ പ്രവേശനം നൽകി. കരളലിയിക്കുന്ന കാഴ്ചകളാണ് എവിടെയും കാണാൻ കഴിഞ്ഞത്. ഇസ്രായേലിൽ കടന്നുകയറിയ 1500ഓളം തീവ്രവാദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലി ആക്രമണത്തിൽ ഗാസയിലും കനത്ത ആൾനാശമാണ് ഉണ്ടായിട്ടുള്ളത്. നിരവധി കെട്ടിടങ്ങൾ തകർന്നു വീണു. 800-ലേറെ പേർ കൊല്ലപ്പെട്ടതായും 5000-ത്തോളം ആളുകൾക്ക് പരിക്കേറ്റതായുമാണ് വിവരം. ഗാസയിൽ നിന്നും 2,60,000-ത്തോളം ആളുകൾ പലായനം ചെയ്തതായി ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. അതേസമയം സിറിയയിൽ നിന്നും ലെബനോനിൽ നിന്നും ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം നടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ സമീപത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണ ഹമാസ് തേടിയതായാണ് സൂചന. ഇസ്രായേലിൽ ഹമാസ് നടത്തിയത് കൊടിയ തിന്മയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. യുദ്ധത്തിൽ എല്ലാവിധത്തിലുള്ള സഹായവും ഇസ്രായേലിന് നൽകുമെന്നും ബൈഡൻ വ്യക്തമാക്കി. കരയുദ്ധം തുടങ്ങുന്നതിന്റെ ഭാഗമായി ഇസ്രായേലിനുള്ള സൈനിക സഹായം അമേരിക്ക വർദ്ധിപ്പിച്ചു. അമേരിക്കയിൽ നിന്നും അത്യാധുനിക ആയുധങ്ങളുമായുള്ള ആദ്യ വിമാനം തെക്കേ ഇസ്രായേലിൽ എത്തിയിട്ടുണ്ട്. യുദ്ധത്തിന്റെ സ്ഥിതിഗതികളെപ്പറ്റി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ തുർക്കി പ്രസിഡന്റ് എർദോഗനുമായി സംസാരിച്ചതായി സൂചനകൾ പുറത്തുവന്നിട്ടുണ്ട്. യുദ്ധം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിൽ നിന്ന് കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. Hungary, Albania, Thailand, Mexico, Cambodia, Bulgaria, Romania തുടങ്ങിയ രാജ്യങ്ങൾ ഒഴിപ്പിക്കൽ തുടരുകയാണ്. ഇസ്രായേലിലെ ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള കൂടിയാലോചനകൾ ഊർജിതമാക്കിയതായി കേന്ദ്രമന്ത്രി ദേവു സിംഗ് ചൗഹാൻ പറഞ്ഞു. അതേസമയം ഈജിപ്തിലേക്കുള്ള വഴിയുൾപ്പെടെ അടഞ്ഞതോടെ ഗസയിലെ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിന് തൽക്കാലം പരിമിതികളുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്.